അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളിൽ, അള്ളാഹു തന്ന ഫദലുകളിൽ നാം ശുക്ർ കാണിക്കേണ്ടതുണ്ട്. അവനോട് നന്ദി കാണിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. നമുക്കവൻ തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ, അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കത് ഉപകാരപ്പെടുത്തേണ്ടതുമുണ്ട്. നമുക്ക് അറിവുണ്ട്, വിവരമുണ്ട്, ശക്തിയുണ്ട്, സമ്പത്തുണ്ട്, സ്വാധീനമുണ്ട്, ആരോഗ്യമുണ്ട്, അങ്ങനെ നിരവധി സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ അറിവ് കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുത്തുക, നമ്മുടെ ശക്തി കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുത്തുക, നമ്മുടെ അറിവ് കൊണ്ട്, വിവരം കൊണ്ട്, സ്വാധീനം കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുത്തുക. ഇതാണ് ഒരു വിശ്വാസി ചെയ്യേണ്ട തൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം എന്നുള്ളത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു പ്രവചനം, വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാന അബ്ദു ലി അഖീഹി. അള്ളാഹു ഒരാളെ സഹായിക്കാൻ തീരുമാനിക്കുന്നതിൻ്റെ ഒരു ഘടകമായി പറഞ്ഞത് അവൻ അവൻ്റെ സഹോദരനെ സഹായിക്കുമ്പോഴാണ് എന്നാണ്. ഒരാൾ തൻ്റെ സഹോദരനെ സഹായിക്കുമ്പോൾ അള്ളാഹു അവനെ സഹായിക്കാൻ തയ്യാറാകും. ആ രൂപത്തിൽ മറ്റുള്ളവരെ നമുക്ക് ചെയ്യാവുന്ന രൂപത്തിൽ എങ്ങനെയാണോ ചെയ്യാൻ പറ്റുക അങ്ങനെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ദൗത്യമായി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. ജീവിതത്തിൻ്റെ നാനാ തുറകളിലും നമ്മുടെ കണ്ണെത്തും ദൂരങ്ങളിൽ ഒക്കെ എവിടെയൊക്കെയാണോ അത്തരം സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാവുക എന്നുള്ളത് നാം അന്വേഷിച്ച് കണ്ടെത്തേണ്ടതില്ല. നമ്മുടെ കൺമുന്നിൽ തന്നെ വരുന്ന ഒരുപാട് യാഥാർത്ഥ്യങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സഹായിക്കുവാനുള്ള മനസ്ഥിതി നാം ഉണ്ടാക്കിയെടുക്കുക. അവിടെയാണ് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവുക എന്ന ബോധ്യം നമുക്കുണ്ടാവുക. പള്ളിയിൽ, വീടുകളിൽ, റോഡുകളിൽ, അതേപോലെ പട്ടണങ്ങളിൽ, അതേപോലെ ബസ് ഷെൽട്ടറുകളിൽ, നമ്മുടെ യാത്രാവേളകളിൽ ഒക്കെ ഇത്തരം അവസരങ്ങൾ കാണുമ്പോൾ അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. നാം മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു അത്താണിയായി മാറാൻ തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.